വന്യമൃഗ സാന്നിധ്യം ഒഴിയാതെ കുമളി അമരാവതി മേഖല. അമരാവതി എ കെ ജി പടിക്ക് പുറമെ കാരക്കണ്ടത്തും വന്യമൃഗത്തെ കണ്ടതായി നാട്ടുകാർ. വീടുകൾക്ക് സമീപം വന്യജീവികളെത്തിയിട്ടും അധികാരികൾ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കുമളിയുടെ ജനവാസ മേഖലയിൽ വന്യമൃഗ സാന്നിധ്യം രൂക്ഷമാണ്. തമിഴ്നാട് വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളാണ് കൂടുതലായും വന്യമൃഗ സാന്നിധ്യമുള്ളത്. അണക്കര ചെല്ലാർകോവിൽ ഭാഗത്ത് രാത്രി ഇറങ്ങിയത് കടുവയെന്നും കഴിഞ്ഞ ദിവസം കുമളി മൂന്നാം മൈലെത്തി പൂച്ചയെ പിടികൂടിയത് പുലിയെന്നും വനപാലകർ സ്ഥിരീകരിച്ചു. ഇതിനു പുറമെയാണ് അമരാവതി കാരക്കണ്ടത്ത് വീടിന് സമീപം വന്യമൃഗത്തെ കണ്ടതായി വീട്ടമ്മ പറയുന്നത്.
ആ കാടിന് വക്കിനായിട്ട് വന്ന് തെളിഞ്ഞതിൻ്റെ ഇറമ്പി വന്നിരിക്കുമായിരുന്നു പമ്മി. അതിനെന്നെ കാണാം, എനിക്കതിനെ കാണാൻ വയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ ആട് താഴോട്ടിറങ്ങി, ഞാൻ അനങ്ങുന്ന കണ്ടുകൊണ്ട് ആട് താഴോട്ടിറങ്ങി ഓടിയപ്പോഴത്തേന് ഈ കടുവ കാറി, ഭയങ്കരമായി കാറി. അന്നേരം വേറൊന്നുമല്ല, ഇത് കടുവയോ പുലിയോ ആണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ടത് പൊങ്ങിച്ചാടി താഴെ കാട്ടിനകത്തോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഉള്ള വിവരമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അങ്ങ് കാറി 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 പാണ്ടിക്കുപ്പിലോട്ട് പോവുമായിരുന്നു. അപ്പോൾ പുലിയോ കടുവയോ ഇത് രണ്ടിലേതേലും ഒന്നാണ്, ചെമ്പിച്ച കളറാണ്.
സ്ഥലത്ത് കാട് വളർന്നു നിൽക്കുന്നത് നാട്ടുകാരെ ഭീതിയിലാക്കുന്നു. കൊച്ചുകുട്ടി ഉൾപ്പെടെ പേടിയോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. അധികാരികളെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഒരുപാട് പേടിയാണ്. വേണ്ടപ്പെട്ട അധികാരികളെ ഞങ്ങളിത് അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ നിന്നൊരു ഞങ്ങൾക്ക് രക്ഷാമാർഗം എന്ന നിലയിലൊന്നും ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. പിന്നെ അടുത്തൊരു വീട്ടിലെ പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി. കുഞ്ഞു പട്ടിയാണ്. രാത്രി ഒരു മണി രണ്ട് മണി സംഭവത്തോടു കൂടിയാണ്. കാൽപ്പാടുകൾ കണ്ടതിന് ശേഷം ഇന്നതാണെന്ന് അറിയത്തില്ല, കടുവയാണോ പുലിയാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഫോട്ടോ സഹിതം ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
വന്യമൃഗ സാന്നിധ്യം ഉറപ്പായിട്ടും വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കാത്തതിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം. പ്രദേശത്ത് നിന്ന് വന്യജീവികളെ പിടികൂടി ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് പ്രധാന ആവശ്യം.
വന്യമൃഗങ്ങളെ അല്ലെങ്കിൽ ഈ പുലിയെയും കടുവയെയും പിടിച്ചുകൊണ്ടുപോകാനുള്ള കൂട് കെണികൾ ഒരുക്കി ഫോറസ്റ്റ് വളരെ അടിയന്തരമായി ഈ ഇതിൽ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ വളരെ വലിയ അപകടം. ഇപ്പോൾ മൃഗങ്ങളാണ്. ഇപ്പോൾ ഇന്നലെ എ കെ ജി പടിയിൽ കഴിഞ്ഞ രാത്രിയിൽ ആടിനെ പിടിച്ചു എന്ന് പറയുന്നു. അതും കടുവയോ പുലിയോ ഇനത്തിൽപ്പെട്ട വന്യജീവികൾ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വളരെയേറെ ബുദ്ധിമുട്ട്. ഇപ്പോൾ തന്നെ ജനങ്ങൾ ഭീതിയിലാണ്. നാല് മണിക്ക് ശേഷം വൈകുന്നേരം നാല് മണിയാവുമ്പോൾ വീട്ടിലുള്ള ആൾക്കാർക്ക് വളരെ പേടിയാണ്. കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു. സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ വീട് അടച്ചു പൂട്ടി പെരയ്ക്കകത്തിരിക്കുന്ന ഒരു സ്ഥിതിയാണ്.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരമില്ല എങ്കിൽ ജനകീയ സമരപരിപാടികൾ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. Idukki vision, Kumily.